ബി ജെ പിയുടെ രാഷ്ട്രീയ ചാണക്യനാണ് അമിത്ഷാ. ബി ജെ പിയുടെ ആഭ്യന്തരമന്ത്രി, എൻ ഡി എയുടെ ആഭ്യന്തര മന്ത്രി. അമിത്ഷയും മോദിയും വളർന്നു വന്നത് ഗുജറാത്തിലെ ചോര പുരണ്ട മണ്ണിൽ. ഗുജറാത്ത് കലാപം സൃഷ്ടിച്ച ചോരയിൽ നിന്ന് വളർന്നു വന്ന രണ്ട് നേതാക്കന്മാർ. മോദിക്ക് ബുദ്ധിയില്ല എന്നത് ഉറപ്പാണ്. ബുദ്ധി പറഞ്ഞു കൊടുക്കുന്നത് അമിത്ഷയാണ്. മോദിയെ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തിക്കാൻ അമിത്ഷാ നടത്തിയ ചാണക്യ തന്ത്രങ്ങൾ ചെറുതല്ല. ഹാട്രിക് നേടി മോദി പ്രധാനമന്ത്രിയാകാൻ ഒരുങ്ങുമ്പോൾ മോദിക്ക് കൂട്ടായി അമിത്ഷാ കാണില്ല എന്നുള്ളതാണ് വലിയ ഒരു വിധിയുടെ വൈപരീത്യം. മായാവിയിൽ മമ്മൂട്ടി പറയുന്നതുപോലെ വിധിയുടെ വൈപരീത്യം. അമിത്ഷയെ ആഭ്യന്തരമന്ത്രിയാക്കാൻ കഴിയില്ല മോദിക്ക്. ആഭ്യന്തരമന്ത്രി സ്ഥാനം ചോദിച്ചുകൊണ്ട് നായിഡു ശക്തമായി രംഗത്തെത്തിയിരിക്കുന്നു. നായിഡു എന്നാൽ ചന്ദ്രബാബു നായിഡു. നിതീഷ് കുമാറിന്റെ ജനതാദൾ യുണൈറ്റഡിനും വേണം ആഭ്യന്തരമന്ത്രി സ്ഥാനം. പക്ഷേ നായിഡുവിന്റെ ഡിമാൻഡിനാണ് മുൻതൂക്കം. അതുകൊണ്ട് ഇനി ആഭ്യന്തരം ഭരിക്കാൻ അമിത്ഷാ കാണില്ല. അതിൽ ഒരു വിട്ടുവീഴ്ചയും ടി ഡി പി നൽകില്ല. നായിഡുവിന്റെ ടി ഡി പി നൽകില്ല. വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം പണ്ടേ തീരുമാനിച്ചിട്ടുണ്ട് ചന്ദ്രബാബു ചന്ദ്രബാബു നായിഡു. ഉടുപ്പ് മാറും പോലെ രാഷ്ട്രീയം മാറുന്ന ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും ഒക്കെയാണ് ഇപ്പോൾ മോദിയുടെ തോഴന്മാർ. അവർ പറയുന്നത് അനുസരിക്കേണ്ട ഗതികേടിലാണ് ഇപ്പോൾ നരേന്ദ്രമോദി എന്ന ഹിന്ദുത്വത്തിന്റെ നരസിംഹ അവതാരം. അയോധ്യ അയോധ്യയിൽ രാമക്ഷേത്രം പണിഞ്ഞ അതേ മണ്ഡലത്തിൽ ഫൈസിയാബാദിൽ ബി ജെ പി സ്ഥാനാർത്ഥി ലലു സിംഗ് പരാജയപ്പെട്ടു. ചെറിയ പരാജയമല്ല, അമ്പതിനായിരത്തിലേറെ വോട്ടിനാണ് അദ്ദേഹത്തെ പരാജയപ്പെടുത്തിയത് സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥി. അങ്ങനെ രാമജന്മ ക്ഷേത്രവും മറ്റ് ഹിന്ദുത്വ അജണ്ടകളും ഒന്നും ഒരു കാരണവശാലും ബി ജെ പിക്ക് രക്ഷയാകില്ല. രാമജന്മക്ഷേത്ര നിർമ്മാണം ഒക്കെ വലിയ മുന്നേറ്റം തങ്ങൾക്കുണ്ടാകാൻ സഹായിക്കുമെന്ന് മോദി കണക്കുകൂട്ടി. ആ കണക്കുകൂട്ടലുകൾ എല്ലാം തെറ്റി. അല്പം കൂടി ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ, പൊളിറ്റിക്സ് കേരള നേരത്തെ പറഞ്ഞതുപോലെ അല്പം കൂടി ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ, കർണാടകയിലും തെലങ്കാനയിലും ഒക്കെ ഒന്ന് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നുവെങ്കിൽ ഇന്ത്യ മുന്നണി അധികാരം പിടിക്കുമായിരുന്നു. അത് ഉറപ്പായ കാര്യമാണ്. പക്ഷേ അവർക്ക് അവരുടെ ശ്രദ്ധ മുഴുവൻ ഉത്തരേന്ത്യയിലായിപ്പോയി. ദക്ഷിണേന്ത്യ അവർ ശ്രദ്ധിച്ചില്ല. ദക്ഷിണേന്ത്യയിൽ അമിതമായ ആത്മവിശ്വാസം ഇന്ത്യ മുന്നണിക്കുണ്ടായിരുന്നു. പറഞ്ഞു വന്നത് അമിത്ഷയുടെ കാര്യമാണ്. മോദി പ്രധാനമന്ത്രിയും അമിത്ഷാ ആഭ്യന്തരമന്ത്രിയും. ഇതായിരുന്നു ബി ജെ പിയുടെ ആയുധം. ഇതായിരുന്നു ബി ജെ പി പ്രവർത്തകരുടെ ആത്മവിശ്വാസം.
പക്ഷേ വരുന്ന മന്ത്രിസഭയിൽ ആഭ്യന്തരമന്ത്രിയാകാൻ അമിത്ഷയ്ക്ക് കഴിയില്ല. നായിഡു പറഞ്ഞു കഴിഞ്ഞു ആഭ്യന്തരമന്ത്രി സ്ഥാനം വേണമെന്ന്, ഇല്ലെങ്കിൽ വിവരം അറിയുന്നു, ഇല്ലെങ്കിൽ പുറമേ നിന്ന് പിന്താങ്ങുന്നു. ബി ജെ പി എം പിമാർ, പത്തോളം ബി ജെ പി എം പിമാർ india മുന്നണിയിലേക്ക് ചേക്കേറാൻ തയ്യാറായിരിക്കുന്നു. ഇങ്ങനെ ഏത് നിമിഷവും ഠഭോ എന്ന രീതിയിൽ മൂട്ടിൽ വീഴാം എന്ന അവസ്ഥയാണ് നരേന്ദ്രമോദിക്കുള്ളത്. നരേന്ദ്രമോദിക്ക് വലം കൈയായി ആഭ്യന്തരമന്ത്രിയായി അമിത്ഷാ ഉണ്ടാകില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. അല്ലെങ്കിൽ അമിത്ഷാ നേരിട്ട് ഇറങ്ങി ചന്ദ്രബാബു നായിഡുവിനെയും നിതീഷ് കുമാറിനെയും ഒക്കെ സമാശ്വസിപ്പിക്കണം. അധികാരമോഹികളായ ഈ രണ്ട് നേതാക്കളും അമിത്ഷായുടെ ചാണക്യതന്ത്രത്തിലൊന്നും വീഴില്ല. കാരണം അവർ ഒരുപാട് കണ്ടതാണ് കളികൾ. ചന്ദ്രബാബു നായിഡുവൊക്കെ പല മുന്നണികളിൽ നിന്ന് പ്രവർത്തിച്ച് കുതികാൽ വെട്ടി വന്നവരാണ്. നിതീഷ് കുമാറാകട്ടെ ഇന്നിപ്പോ ബി ജെ പിയുടെ നിൽക്കും, നാളെ വേണമെങ്കിൽ india മുന്നണിയുടെ നിൽക്കും. വിശ്വസിക്കാൻ പറ്റില്ല. എന്തായാലും അമിത്ഷാ ആഭ്യന്തരമന്ത്രിയായി മോദിക്കൊപ്പം കാണില്ല എന്ന ഒരു പരമാർത്ഥം പറയുന്നു പൊളിറ്റിക്സ് കേരള. പൊളിറ്റിക്സ് കേരള പറയുന്നത് പിഴയ്ക്കാറില്ല, പിഴയ്ക്കുന്നത് പൊളിറ്റിക്സ് കേരള പറയാറുമില്ല.